ഇന്ന് അടിപൊളിയൊരു പപ്പായ കിച്ചടി വയ്ക്കാം. പപ്പായ കിച്ചടി എന്ന് പറയുമ്പോൾ പപ്പായയുടെ ഗുണങ്ങൾ ഞാൻ ഒത്തിരി വീഡിയോകളിൽ പറഞ്ഞിട്ട് പപ്പായയുടെ കിച്ചടി നമുക്ക് അടിപൊളിയായിട്ട് വയ്ക്കാം. അത് നമ്മൾ തോരൻ അരിയുന്ന പോലെ അത്ര സ്മൂത്തായിട്ട് അരിയണ്ട, പക്ഷേ നമുക്കല്ലാണ്ട് പപ്പായ കിച്ചടി നമുക്ക് അരിയാം. അരിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ അരിഞ്ഞാൽ മതി. നമ്മൾ ഒരുപാട് തീരെ ചെറുതാക്കണ്ട. അപ്പോൾ കിച്ചടിക്ക് ഈ ഒരു ലെവലിൽ അരിഞ്ഞാൽ മതി. പപ്പായ കിച്ചടി വയ്ക്കാനായിട്ട് നമുക്ക് പിന്നെ ഇങ്ങനെ അരിഞ്ഞാൽ മതി. പപ്പായ കിച്ചടി എന്ന് പറയുമ്പം പപ്പായയുടെ ഗുണങ്ങൾ വളരെ ഇതാണ്. അപ്പോൾ നമുക്ക് പപ്പായ കൊണ്ടൊരു കിച്ചടി അടിപൊളിയായിട്ട് നമുക്കുണ്ടാക്കാം. നമ്മൾ പപ്പായയിൽ ഒരു 3 പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ തേങ്ങയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. തേങ്ങ നമ്മൾ നന്നായി അരച്ചെടുക്കുക. ഇതുപോലെ തന്നെ മുളക് പൊടിയൊന്നും ചേർക്കാതെ തന്നെ ഇതുപോലെ തന്നെ അരച്ചെടുക്കണം. നമ്മൾ ഈ കടുക് വെച്ചേക്കണം എന്ന് പറയുമ്പോൾ തേങ്ങ നന്നായി അരഞ്ഞ ശേഷം ഈ കടുകും കൂടെ ഇട്ട് ഒരു 2 സെക്കൻഡ് നമ്മൾ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുക. കാരണം കടുകൊന്ന് പൊട്ടുന്ന ലെവലിൽ നമുക്ക് കടുക് കാണാൻ തക്കവണ്ണം നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് ഒന്ന് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. സ്റ്റവിലേക്ക് വച്ച് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. നമ്മൾ കടുക് ഇറക്കാനായിട്ട് നമ്മളെ പാത്രം വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കടുക് ഇറക്കുമ്പോൾ ജീരകമൊന്നും ഇത് നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ മുളക്, വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അപ്പം എന്താ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമുക്ക് നമ്മൾ വച്ചിരിക്കുന്ന പപ്പായയുടെ അരിഞ്ഞ കഷ്ണങ്ങൾ നമുക്ക് ചേർക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് റെഡിയാവുന്നു. നമുക്ക് ഇതിലേക്ക് പപ്പായ, ചില പപ്പായ നല്ല വേവുള്ളതായിരിക്കും, ചില വേവ് കുറവായിരിക്കും. പക്ഷേ ഇത് നമുക്ക് വേവുള്ളതായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ വെള്ളം കൂടെ നന്നായിട്ട് ചേർത്ത് നന്നായിട്ട് ഒന്ന് തിളച്ച് വറ്റണം നന്നായിട്ട്. അപ്പോൾ നമുക്കത് നന്നായിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് അരയ്ക്കണ്ട, നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പപ്പായ ഏതാണ്ടൊക്കെ മുക്കാൽ വേവാവുന്നു. പക്ഷേ അല്ലാതെ ഈ വേവാൻ വേണ്ടി തന്നെ നമ്മൾ നന്നായിട്ട് വേവണം. വേവാൻ വേണ്ടി തന്നെ നമ്മൾ ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ലേശം ആഡ് ചെയ്യാം. ഇത്തിരിയൊന്നും വേണ്ട. ഉപ്പൊന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് നന്നായിട്ട് വേവണം. നല്ലേ വെന്ത് വരുന്നേ ഉള്ളൂ. എങ്കിലും അത് വേവിൽ ഉപ്പ് പിടിക്കാനായിട്ട് നമ്മൾ ആ കഷ്ണങ്ങളിൽ ഉപ്പ് പിടിക്കണം. അതിലേക്ക് നമ്മൾ ഉപ്പിത്തിരി തിളച്ച ശേഷം ഇതുപോലെ ആഡ് ചെയ്യുക. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം. ഇപ്പം നമ്മുടെ പപ്പായ ഏതാണ്ട് വെന്ത് നന്നായിട്ട് വെന്തിട്ട് വറ്റിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് തീയൊന്ന് ഓഫ് ചെയ്യാം.
നമ്മളിവിടെ തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ട് ഇതേ കടുക് നന്നായിട്ട് കാണാൻ തക്കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് തൈര് നന്നായിട്ട് തൈര് നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ തൈരും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കത് ഇളക്കിയെടുക്കാം. അപ്പം നിങ്ങൾ കണ്ടു കാണില്ലേ, ലേശം നമ്മൾ ഉപ്പ് നേരത്തെ അതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂടെ ലേശം ഉപ്പ് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ തൈരിൻ്റെ പുളിപ്പ് കൂടുതലാണെങ്കിൽ തന്നെ ഉപ്പ് നമുക്കധികം വന്നാലും നമുക്കത് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. തൈരുമൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ പപ്പായ ഒന്ന് തണുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പപ്പായ ആറിയ ശേഷം നമുക്കിത് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വർക്ക് പൂർത്തിയാവും. നമുക്കെന്തായാലും ആ പപ്പായ ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ പപ്പായ തണുത്തു. ഇനി നമുക്കിത് ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങയും തൈരും കൂടെയൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തണുത്ത ശേഷം, കാരണം തണുത്തില്ലെങ്കിൽ ഇത് വെള്ളം പോലെയാവും ഇത് ചൂടോടെയാണെങ്കിൽ. അപ്പോൾ തണുത്ത ശേഷം നമ്മൾ പപ്പായ ഇതുപോലെ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നല്ലൊരു കിച്ചടിയായി പപ്പായ കിച്ചടി. ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ പപ്പായ കിച്ചടി വളരെ വേഗത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന, പെട്ടെന്നുണ്ടാക്കാവുന്ന കിച്ചടിയാണ്. അതിലുപരി ഏറ്റവും ഗുണവുമാണ്. പപ്പായയുടെ ഗുണം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ ശ്രമിച്ചാൽ പെട്ടെന്ന് നമുക്കൊരു കിച്ചടി റെഡിയാക്കുകയും ചെയ്യാം. ഒപ്പം നമ്മൾ പച്ചക്കറി കടയിൽ കയറി കിച്ചടിക്കുള്ള ഐറ്റങ്ങൾ വാങ്ങാതെ വീട്ടിൻ്റെ മുറ്റത്തുള്ള പപ്പായ തന്നെ നമുക്ക് കിച്ചടി ഉണ്ടാക്കുകയും ചെയ്യാം വളരെ എളുപ്പത്തിൽ. ഓക്കെ.